നമസ്കാരം. ഓൺലൈൻ ഫയലിംഗ് രീതിയിൽ e-payment എങ്ങനെ ചെയ്യാം എന്നാണ് ഈ വീഡിയോയിലൂടെ പഠിക്കാൻ പോകുന്നത്. അതിനായി efiling സൈറ്റിൽ നമ്മുടെ ഹോം പേജിൽ കയറിയതിന് ശേഷം ഇ ഫയലിന്റെ ഫസ്റ്റ് സ്റ്റേജ് ചെയ്തതിന് ശേഷം ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യുന്നതിന് മുൻപായി നമ്മുടെ ഹോം പേജിൽ e-payment എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന ഡയലോഗ് ബോക്സിൽ "E search my case, new case" എന്നെഴുതിയതായി കാണാം. ആയതിൽ ഓൾറെഡി ഫയൽ ചെയ്ത കേസിൽ പേയ്മെൻറ്റ് ചെയ്യുന്നതിനായി സെർച്ച് my case എന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മളിപ്പോൾ പുതിയതായി ഫയൽ ചെയ്യുന്ന കേസുകളാണ് e-payment ചെയ്യാൻ പോകുന്നത്. അതിനാൽ ന്യൂ കേസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം efiling നമ്പർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ പുതുതായി ചെയ്ത കേസ് കാണാവുന്നതാണ്. ആയതിൽ ക്ലിക്ക് ചെയ്യുക. പേയി നെയിമായി നമ്മൾ ഫയൽ ചെയ്ത കക്ഷിയുടെ പേര് ഓട്ടോമാറ്റിക്കായി വരുന്നതാണ്. മൊബൈൽ നമ്പർ OTP വരുന്നതിന്റെ ആവശ്യത്തിനായി ഉള്ള നമ്പറാണ് നൽകേണ്ടത്. കോർട്ട് ഫീ എമൗണ്ട് എന്ന കോളം എത്രയാണോ courtfees ആയി എന്റർ ചെയ്യണം, അത് എന്റർ ചെയ്യുക. ലീഗൽ ബെനിഫിറ്റ് ഫണ്ട് എന്ന കോളത്തിൽ എത്രയാണോ ഫീസായി എന്റർ ചെയ്യേണ്ടത് എന്റർ ചെയ്യുക. advocate വെൽഫെയർ ഫണ്ട് എന്ന കോളത്തിൽ ആയതിന്റെ തുകയും advocate clerk വെൽഫെയർ ഫണ്ടിൽ കോളത്തിൽ ആയതിന്റെ തുകയും എന്റർ ചെയ്യുക. തൊട്ടു താഴെ കാണുന്ന "I agree terms and conditions" click ചെയ്യുക. തുടർന്ന് ഗെറ്റ് OTP click ചെയ്യുക. അപ്പോൾ നേരത്തെ നൽകിയ മൊബൈൽ നമ്പറിലേക്ക് OTP വരുന്നതാണ്. OTP നൽകിയ ശേഷം വെരിഫൈ OTP click ചെയ്യുക. അപ്പോൾ വരുന്ന ഗവൺമെൻറ് ഓഫ് കേരള ട്രഷറി എന്ന പേജിൽ ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ നെറ്റ് ബാങ്കിംഗ് മുഖേനയും പേയ്മെൻറ്റ് ഗേറ്റ് വേ 2 വഴി UPI മുഖേനയും fees അടയ്ക്കാവുന്നതാണ്. നമ്മൾ ഗേറ്റ് വേ 2-ലെ UPI select ചെയ്യുന്നു. പ്രൊസീഡ് ഫോർ പേയ്മെൻറ്റ് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ വരുന്ന GRL number OK click ചെയ്യുന്നു. തുടർന്ന് വരുന്ന ഡയലോഗ് ബോക്സിൽ UPI ID enter ചെയ്യുക. കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. UPI ID നൽകിയ അക്കൗണ്ടിൽ മൊബൈൽ നമ്പർ റിക്വസ്റ്റ് വരുന്നത് അക്സെപ്റ്റ് ചെയ്യുക. ശേഷം കണ്ടിന്യൂ നൽകുക.
നമ്മുടെ ട്രാൻസാക്ഷൻ സക്സസ്ഫുൾ എന്ന് എഴുതി കാണിക്കും. തുടർന്ന് പ്രിന്റ് അക്നോളജ്മെന്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന പ്രിന്റ് നമ്മൾ കേസ് ഫയൽ ചെയ്യുന്നതിനോടൊപ്പം ഇ ഫയൽ ചെയ്ത് ഫയൽ ചെയ്യേണ്ടതാണ്. തുടർന്ന് ഹോം പേജിൽ എത്തിയ ശേഷം efiling സർവീസസ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഡ്രാഫ്റ്റ് പ്ലീഡിങ്സിൽ ക്ലിക്ക് ചെയ്ത് സെലക്ട് GRN number select ചെയ്ത ശേഷം സബ്മിറ്റ് നൽകുക. ഇപ്പോൾ കാണുന്ന നമ്പർ ഫയലിൻ്റെ പുറത്ത് എഴുതി ഫിസിക്കലായി ഫയൽ ചെയ്യാവുന്നതാണ്. Thank you.